ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കൂടുന്ന കാര്യം ഗുഡ് ഈവനിംഗ് വിത്ത് സുജയ പാർവതിയിൽ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വിദേശത്തെ പഠനം അത്ര എളുപ്പമല്ല. കേരളത്തിൽ തന്നെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് കോളേജുകൾ, അവ എന്തൊക്കെയാണ് എന്ന് നോക്കാം.
കേരളത്തിൽ എഞ്ചിനീയറിംഗ് കോളേജുകളുടെ എണ്ണം 150-ന് മുകളിലാണ്. ആളുകളെ ഇറക്കിയും പരസ്യങ്ങൾ തയ്യാറാക്കിയും വിദ്യാർത്ഥികളെ പിടിക്കാൻ ഈ കോളേജുകൾ ഇറങ്ങിക്കഴിഞ്ഞു. ശ്രദ്ധിച്ചു കോളേജുകൾ തിരഞ്ഞെടുക്കേണ്ടത് നമ്മളാണ്. 5 ഘടകങ്ങൾ പ്രധാനമായും പരിഗണിക്കണം. ഒന്ന് മാനേജ്മെന്റ്, മറ്റൊന്ന് അധ്യാപകർ, 3 വിദ്യാർത്ഥികൾ, 4 ക്യാമ്പസ്, 5 അലുമിനി. മാനേജ്മെന്റിൽ നിന്ന് തുടങ്ങാം. അക്കാദമിക് കാര്യങ്ങളിൽ നേരിട്ടിടപെടാത്ത ഒരു മാനേജ്മെന്റിനെ വേണം തിരഞ്ഞെടുക്കാൻ. സർക്കാർ നടത്തുന്ന കോളേജുകളാണ് ആദ്യം പരിഗണിക്കാവുന്നത്. തുടർന്ന് സർക്കാർ എയ്ഡഡ്, സർക്കാർ നിയന്ത്രിത കോളേജുകൾ എന്നിവ പരിഗണിക്കാം. സർക്കാർ നിയന്ത്രണത്തിൽ 33 സ്ഥാപനങ്ങൾ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. പരസ്യങ്ങൾ കുറവാകും, നാം കണ്ടെത്തണം. കഴിവും പ്രതിബദ്ധതയുമുള്ള അധ്യാപകരുടെ എണ്ണം കുറവെന്ന് തന്നെ പറയാം. MTech ആണ് ഒരു എഞ്ചിനീയറിംഗ് കോളേജ് അധ്യാപകന് വേണ്ട കുറഞ്ഞ യോഗ്യത. അത് പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് സംശയമാണ്. കോളേജ് തിരഞ്ഞെടുക്കുമ്പോൾ അധ്യാപകരുടെ യോഗ്യതയും നിലവാരവും പരിശോധിക്കേണ്ടതാണ്. കോളേജുകളുടെ വെബ്സൈറ്റിൽ വിവരം കാണും. പൂർവ്വ വിദ്യാർത്ഥികളോടും ഇപ്പോഴത്തെ വിദ്യാർത്ഥികളോടും അഭിപ്രായം ചോദിക്കാം. സഹപാഠികളെക്കുറിച്ചും അന്വേഷണം വേണം. വൈവിധ്യമാണ് പ്രധാനം. സ്ഥാപനത്തിന്റെ സൽപ്പേരുമായി ചേർന്ന് നിൽക്കും വിധം ഈ വൈവിധ്യം. കേരളത്തിലെ വിവിധയിടങ്ങളിൽ നിന്ന് കുട്ടികൾ പഠിക്കാൻ എത്തുന്നെങ്കിൽ അത് നല്ല ലക്ഷണമാണ്. അല്പം രാഷ്ട്രീയവും മറ്റു കലാപരിപാടികളുമൊക്കെയുള്ള കോളേജുകളാണ് നല്ലത്. പഠനം കഴിഞ്ഞും നിങ്ങൾ ഈ സമൂഹത്തിൽ തന്നെയാണല്ലോ ജീവിക്കേണ്ടത്. ക്യാമ്പസ് എങ്ങനെയെന്നതും നിർണായകമാണ്. നഗരത്തിലോ നഗരത്തോട് ചേർന്നോ ഉള്ള കോളേജുകളാണ് നല്ലത്. ഹോസ്റ്റൽ സൗകര്യമുണ്ടെങ്കിൽ ഇടിമുറിയില്ലെന്ന് ഉറപ്പാക്കണം. കുട്ടികൾക്ക് വ്യക്തി സ്വാതന്ത്ര്യം വേണം, സഞ്ചാര സ്വാതന്ത്ര്യം വേണം. സെക്യൂരിറ്റി കണ്ണുരുട്ടുന്ന അധ്യാപകരും മാനേജ്മെന്റും സദാചാര പോലീസ് ചമയുന്ന സ്ഥലങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. എന്തും ചെയ്യാൻ ലൈസൻസ് ഉള്ള ക്യാമ്പസുകളും ഒഴിവാക്കാൻ മറക്കരുത്. നമുക്ക് അലുമിനിയെക്കുറിച്ച് പറഞ്ഞ് അവസാനിപ്പിക്കാം. പൂർവ്വ വിദ്യാർത്ഥികളുടെ മേന്മ നിർണായകമാണ്. അവർ നല്ല രീതിയിൽ ജോലി ചെയ്താൽ സ്ഥാപനത്തിനും സൽപ്പേര്. ക്യാമ്പസ് റിക്രൂട്ട്മെന്റിലൊക്കെ അലുമിനി സ്വാധീനം ചെലുത്തും. അലുമിനിയുടെ അഭിപ്രായം തേടിപ്പിടിച്ച് അന്വേഷിക്കണം. അവരുടെ നൊസ്റ്റാൾജിയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ ഓക്കെ. വിരോധം നിറഞ്ഞ വാക്ക് കേട്ടെങ്കിൽ ആ കോളേജിലെ വിദ്യാർത്ഥി ജീവിതം അത്ര സുഖകരമാവില്ലെന്ന് സാരം.